നിലമ്പൂരിലെ വിജയത്തിന്റെ ക്രെഡിറ്റ് സംബന്ധിച്ച വിഷയത്തിൽ ഒന്നോ രണ്ടോ നേതാക്കൾ നടത്തുന്ന പരസ്യ പ്രസ്താവനകളിൽ കടുത്ത അതൃപ്തിയിലാണ് ഹൈക്കമാൻഡ് അടക്കം നേതൃത്വം. ഇന്ന് നടന്ന രാഷ്ട്രീയകാര്യ സമിതിയിൽ വിഷയം ചർച്ചയാവാതിരിക്കാൻ ഇന്നലെ വൈകിട്ട് ഒരു സമവായ ചർച്ച നടന്നു കെ പി സി സി ആസ്ഥാനത്ത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും സണ്ണി ജോസഫും ദീപാദാസ് മുൻഷിയും യോഗത്തിൽ പങ്കെടുത്തു. ഇന്ന് നടന്ന രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ ഹൈക്കമാൻഡിന്റെ നിലപാട് കെ സി വേണുഗോപാൽ വ്യക്തമാക്കി. ക്രെഡിറ്റ് സംബന്ധിച്ച തർക്കം നാട്ടുകാർക്കിടയിൽ അവമതിപ്പുണ്ടാക്കുമെന്നും ക്രെഡിറ്റിന് വേണ്ടി തർക്കിക്കുന്നവർ സ്ഥാനാർത്ഥിത്വം നഷ്ടപ്പെട്ടിട്ടും ചോര നീരാക്കി ഷൗക്കത്തിന്റെ വിജയത്തിനായി പണിയെടുത്ത വി എസ് ജോയിയെ മാതൃകയാക്കണമെന്നും കെ സി വേണുഗോപാൽ. ക്യാപ്റ്റനാര് മേജറാര് എന്നുള്ള തർക്കത്തിനിടെ പ്രവർത്തകരുടെ വിജയമാണ് നിലമ്പൂരിലുണ്ടായതെന്ന് സണ്ണി ജോസഫും കെ മുരളീധരനും പറയാതെ പറഞ്ഞു വെച്ചു. തങ്ങൾ മേജറുമല്ല ക്യാപ്റ്റനുമല്ല, സാധാരണ സൈനികരാണ്.
ഈ മേജറും ക്യാപ്റ്റനും ഒക്കെയാണ് പലരും. എന്താണ് പ്രസിഡന്റിന്റെ പദവി?
I am a soldier.
ഞാൻ സാധാരണ പട്ടാളക്കാരനാ.
ഇപ്പോൾ നടക്കുന്ന ചർച്ചകളൊന്നും വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ നല്ലതാവില്ലെന്ന നല്ല ബോധ്യം യുവ നേതാക്കൾക്കുണ്ട്. അതിനാൽ തന്നെ എല്ലാവരും നിലവിലെ ചർച്ചകളെ തുറന്നെതിർക്കുകയാണ്. യു ഡി എഫിന്റെ കൂട്ടായ വിജയമാണ് നിലമ്പൂരിലുണ്ടായതെന്ന് ഷാഫി പറമ്പിൽ. ക്യാപ്റ്റൻ എന്ന വിളി ആരും എൻജോയ് ചെയ്യുന്നില്ല എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ. ജനങ്ങളാണ് ക്യാപ്റ്റനെന്നും രാഹുൽ.
congress നേതൃത്വത്തിൽ, ലീഗിന്റെ നേതൃത്വത്തിൽ യു ഡി എഫ് നേടിയ രാഷ്ട്രീയ വിജയം, അതിന്റെ മാറ്റ് കുറക്കാൻ ഒരാൾക്കും സാധിക്കില്ല. മാറ്റ് കുറയാത്ത ഒരു വിജയമാണ് നിലമ്പൂരിലെ ജനത ഞങ്ങൾക്ക് തന്നത്.
കോൺഗ്രസിന് എന്തിനാ അങ്ങനെ ക്യാപ്റ്റൻ ഉണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഏതെങ്കിലും നേതാക്കന്മാർ പറഞ്ഞിട്ടുണ്ടോ ഞാനാണ് ഇതിന്റെ ക്യാപ്റ്റൻ എന്ന്? ഏതെങ്കിലും നേതാക്കന്മാർ പറഞ്ഞിട്ടുണ്ടോ? രാഷ്ട്രീയത്തിൽ എന്തിനാ ക്യാപ്റ്റൻ? രാഷ്ട്രീയത്തിൽ ക്യാപ്റ്റൻ ഇല്ല.
നിലമ്പൂരിലെ വിജയം ഓരോ പ്രവർത്തകന്റെയും ഓരോ നേതാക്കളുടെയും കൂട്ടായ വിജയമെന്ന് പറഞ്ഞു വെക്കുന്നു ഹൈക്കമാൻഡ്. അതിനാൽ തന്നെ ഇനി ക്രെഡിറ്റ് വിഷയത്തിൽ congress നേതൃത്വത്തിൽ ഒരു ചർച്ചയുണ്ടാകാനുള്ള സാധ്യതയില്ല. അമൽ തേനമ്പറമ്പിൽ, Mathrubhumi News, തിരുവനന്തപുരം.